സർ, ലോകത്തിലെ രണ്ടാമത്തെ ആയുധ വ്യാപാരിയാണ് ഫ്രാൻസ്. അവർക്ക് കൈവശമില്ലാത്ത ആയുധങ്ങളും ടെക്നോളജിയും സത്യത്തിലില്ല. പക്ഷേ ഇപ്പോഴിതാ ആ ഫ്രാൻസ് ഇന്ത്യയുടെ പുറകെ നടക്കുകയാണ്. പിനാക എന്ന മിസൈൽ അവർക്ക് വേണം, എന്ത് വില വേണമെങ്കിലും നൽകാം എന്നാണ്. അതിൻ്റെ ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്. മോദി ഇപ്പോൾ ഫ്രാൻസിൽ വെച്ച് അതിൻ്റെ കച്ചവടം ഉറപ്പിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. എന്താണ് സാർ പിനാകയെക്കുറിച്ച് പറയാനുള്ളത്?
അത് പിനാകയെക്കുറിച്ച് മാത്രമല്ല, ഈ മോദിയുടെ ഈ ഫ്രഞ്ച് സന്ദർശനവും ഇമ്മാനുവൽ മൈക്രോണുമായിട്ട് നടത്തിയ ചർച്ചകളും അതിൻ്റെ പിന്നിൽ ഒപ്പുവെച്ച കരാറുകളും വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ചില കാര്യങ്ങളാണ്. അന്താരാഷ്ട്ര രംഗത്ത് ഫ്രാൻസ് എടുത്തു വരുന്ന ചില നിലപാടുകൾ നമ്മൾ ഗൗരവപൂർവ്വം കാണണം. കാരണം സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ഫ്രാൻസും ബ്രിട്ടനും ഏതാണ്ട് അമേരിക്കയുടെ ഒരു സാറ്റലൈറ്റ് പോലാണ് പ്രവർത്തിച്ചത്. അമേരിക്ക എന്ത് പറയുന്നു അതനുസരിക്കുന്ന ഒരു രീതിയാണ് ഫ്രാൻസിനുണ്ടായിരുന്നത്. ബ്രിട്ടനും അമേരിക്കയുടെ ഒരു സാറ്റലൈറ്റായിട്ട് തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അടുത്ത സമയത്തായിട്ട് പ്രത്യേകിച്ച് ഇമ്മാനുവൽ മാക്രോൺ വന്നതിന് ശേഷം ഫ്രാ ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ ചില പോളിസിയിൽ അവർക്ക് ചില ആശങ്കകൾ വന്നു തുടങ്ങി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, പെട്ടെന്നൊരു പക്ഷേ ഈ തീരുമാനത്തിലേക്ക് വരാൻ കാരണം നമ്മുടെ ട്രംപ് വന്നതിന് ശേഷം, ഡൊണാൾഡ് ട്രംപ് വന്നതിന് ശേഷം അദ്ദേഹം നടത്തിയ ചില പ്രഖ്യാപനങ്ങളുണ്ട്. അമേരിക്ക ഫസ്റ്റ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ അമേരിക്കയുടെ ഒരു അപ്രമാദിത്വം ലോകത്തിൻ്റെ മുകളിൽ അടിച്ചേൽപ്പിക്കുകയാണ് തൻ്റെ ചരിത്രപരമായ ദൗത്യമെന്നാണ് ട്രംപ് ധരിച്ചു വച്ചിരിക്കുന്നത്.
പറയുന്നത്?
അതിനാണ് ട്രംപ് ശ്രമിക്കുകയും ചെയ്യുന്നത്. അമേ അമേരിക്ക ഫസ്റ്റ് ആകുമ്പോൾ മറ്റു രാജ്യങ്ങളൊക്കെ സെക്കൻഡോ തേർഡോ ഫോർത്തോ ഒക്കെ ആയിട്ട് നിന്നെങ്കിലല്ലേ പറ്റുള്ളൂ.
അതെ അതെ.
അങ്ങനെ വരുമ്പോഴേ ഫ്രാൻസിനൊരാശങ്കയുള്ളത്, എല്ലാ കാര്യത്തിലും അങ്ങനെ അമേരിക്കയെ ആശ്രയിക്കാൻ പോയാൽ ഫ്രാൻസിന് സ്വതന്ത്രമായ ഒരു വിദേശ നയമോ സ്വതന്ത്രമായൊരു അസ്തിത്വമോ നിലനിൽപ്പോ ഒന്നുമില്ലാതെ വരും. ഒരു മറ്റൊരു രാജ്യത്തിൻ്റെ സാറ്റലൈറ്റായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇമ്മാനുവൽ മാക്രോൺ ഈ സന്ദർഭത്തിൽ അദ്ദേഹം കൃത്യമായി നോക്കി പഠിച്ചത് നരേന്ദ്രമോദിയാണ്. ഇമ്മാനുവൽ മാക്രോൺ നരേന്ദ്രമോദിയെ സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ ഒരുപക്ഷെ പ്രശാന്ത് ശ്രദ്ധിച്ചു കാണും.
ഉവ്വ്
നരേന്ദ്രമോദിക്ക് അവിടെ കിട്ടിയ സ്വീകരണത്തിൻ്റെ പ്രത്യേകതകളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് നമ്മളൊന്ന് താരതമ്യപ്പെടുത്തേണ്ടത് മുൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗുമായിട്ടാണ്. മൻമോഹൻ സിംഗ് യാതൊരു അഴിമതിയുള്ള ആളല്ല, നല്ല വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, അതിലല്ല നല്ല സാമ്പത്തിക വിദഗ്ധനുമാണ്. പക്ഷേ അദ്ദേഹത്തിന് സ്വയം തീരുമാനമെടുക്കാൻ കഴിയുമായിരുന്നില്ല. എല്ലാ തീരുമാനങ്ങളും സോണിയാഗാന്ധിയാണ് എടുത്തുകൊണ്ടിരുന്നത്.
ഉവ്വ്
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ ഈ ഒരു ഒരു വിധേയത്വം വളരെ പ്രകടമായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു വിദേശ രാജ്യത്തേക്ക് പോയി മാക്രോണുമായിട്ട് ചർച്ച ചെയ്യുന്നതിനകത്ത് കാര്യമില്ല.
എന്ത് തീരുമാനവും സോണിയാഗാന്ധിയുടെ ഗ്രീൻ സിഗ്നലിലൂടെ നടപ്പിലാക്കാനൊക്കെ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള സ്വതന്ത്രമായിട്ട് മൻമോഹൻ സിംഗിന് സംസാരിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഒരു ഭരണഘടനാ ബാഹ്യ ശക്തി അവിടെ ഇരിക്കുക. ഭരണഘടനയിൽ ഇങ്ങനെ Sonia Gandhi U P A chairperson ഒന്നുമില്ലല്ലോ.
അതെ,
അപ്പോൾ അദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെ മാനസികമായ ഒരു ഉൾവലിവുണ്ടായിരുന്നു. ലോക നേതാക്കന്മാരുടെ ആ കാലഘട്ടത്തിലെ ചിത്രം എടുത്ത് നോക്കിക്കോളൂ. മൻമോഹൻ സിംഗ് ഏതെങ്കിലും ഒരു മൂലയിലേക്ക് ഒതുങ്ങി മാറി നിൽക്കുകയായിരുന്നു.
ഒതു ആ ഒതുക്കപ്പെട്ടിരുന്നു.
ഒതുക്കപ്പെടുന്ന അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റില്ല. ഈ സോണിയാഗാന്ധിയല്ലേ തീരുമാനമെടുക്കുന്നത്. അദ്ദേഹം സോണിയാഗാന്ധിയുടെ ഒരു ദൂതൻ മാത്രമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് രാജീവ് ഗാന്ധിയുടെ വിധവയുടെ ദൂതനായിരുന്നു പത്ത് കൊല്ലം. ആലോചിച്ച് നോക്കണം, എത്ര അപമാനകരമായ ഒരു സ്ഥിതിയാണെന്ന് ആലോചിച്ച് നോക്കണം. അതിൻ്റെ ഒരു ശരീരഭാഷയും അദ്ദേഹം അതിന് ചിന്താഗതികളും അദ്ദേഹത്തിന് ഒരു തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മോദി രണ്ടായിരത്തി പതിനാലിൽ വന്നതിന് ശേഷം നമ്മുടെ വിദേശ നയത്തിലുണ്ടായ അടിസ്ഥാനപരമായ ചില മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം അധികാരത്തിൽ വന്ന അധികം കഴിയാതെ തന്നെ ഈ ഉണ്ടായ അദ്ദേഹം നേരിടേണ്ടി വന്ന ചില പരീക്ഷണങ്ങളുണ്ട്. അതിലൊന്ന് പാകിസ്ഥാൻ നമ്മുടെ ഇവിടെ നടത്തിയ കാശ്മീരിൽ നടത്തിയ പിന്നെ അതിക്രമങ്ങൾ, അതിനുശേഷം ബാലാക്കോട്ടിൽ നമ്മൾ നടത്തിയ അക്രമം, അതിനുശേഷം നമ്മളെടുത്ത തീ തിരിച്ചടി തീരുമാനങ്ങൾ, ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഉറപ്പിച്ചുറപ്പിച്ചുറപ്പിച്ച് വരികയാണ്.
ഉവ്വ്. തിരിച്ചടി.
ഏഷ്യയിലെ ഒരു രാജ്യത്തിനെയും തങ്ങളോടൊപ്പം വളരാൻ അനുവദിക്കത്തില്ല, എല്ലാം തങ്ങളുടെ സാറ്റലൈറ്റ് ആകണമെന്ന് വിചാരിക്കുന്ന ചൈനയും അതിന് നേതൃത്വം കൊടുക്കുന്ന കടുത്ത ഏകാധിപതിയായ ഷീ ജിൻപിങ്ങും. She ജിൻപിങ്ങിൻ്റെ ടാർഗറ്റ് അമേരിക്ക ആയിരുന്നില്ല, നരേന്ദ്രമോദിയും ഇന്ത്യയുമായിരുന്നു.
അതെ,
കാരണം ഇന്ത്യക്ക് ഇച്ഛാശക്തിയുള്ള ധീരനായ ഒരു പ്രധാനമന്ത്രിയെ കിട്ടിയിരിക്കുന്നു. അത് ചൈനയ്ക്ക് വലിയൊരു തലവേദനയായിരുന്നു. മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അവർക്ക് ഭയക്കേണ്ട കാര്യമില്ല. അവിടെ ഒളിമ്പിക്സ് ബീജിങ്ങിൽ നടക്കുമ്പോൾ അവിടെ പോയി രാജീവ് ഗാന്ധി ഫൗണ്ടേഷനിലേക്ക് സംഭാവന വാങ്ങിച്ച ആളാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും ബീജിംഗ് സന്ദർശിച്ചപ്പോൾ മൻമോഹൻ സിംഗിനെ മാറ്റി നിർത്തിയാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഷീ ജിൻപിങ്ങുമായിട്ട് ചർച്ച ചെയ്തതെന്ന് പറയുമ്പം ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എന്ത് മൂല്യമാണ് അവിടെ ഉള്ളതെന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഷീ ജിൻപിങ് ഇന്ത്യയെ കണ്ടത്. അങ്ങനെയാണ് ഡോക്ലാമിൽ അദ്ദേഹം പിന്നെ റോഡ് വെട്ടാൻ ശ്രമിച്ചത്, അത് പരാജയപ്പെട്ടത്. പിന്നെ ഗാൽവൻ താഴ്വരയിൽ പിങ് പോങ്ങിലും പിങ്കോങ് പിങ് പാങ്കോങ്ങിലും അദ്ദേഹം നമ്മളുമായിട്ടൊരു ഒരു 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 ഏറ്റുമുട്ടൽ ഉണ്ടായി. അതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യയുമായി ഒരു തർക്കം വന്നാൽ അതൊരു യുദ്ധത്തിലൂടെ മാത്രമേ പരിഹരിക്കാൻ കഴിയൂ എന്നും ഇന്ത്യയുമായിട്ടൊരു യുദ്ധത്തിലേക്ക് പോയാൽ അപരിഹാര്യമായ നഷ്ടമായിരിക്കും ചൈനയ്ക്ക് സംഭവിക്കുന്നതെന്നും ഷീ ജിൻപിങ് തിരിച്ചറിഞ്ഞു. കാരണം നമ്മൾ ലോകരാഷ്ട്രങ്ങളെല്ലാം ചൂഷണം ചെയ്തും കച്ചവടം ചെയ്തും പോകുന്നൊരു രാജ്യമല്ല. മൻ നമ്മുടെ നരേന്ദ്രമോദി ആദ്യം ലക്ഷ്യമാക്കി രാജ്യത്തിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്.
ഉവ്വ്.
അപ്പോൾ അതിൻ്റെ അപ്പുറം പോയി ചൈന. ചൈനയുടെ വ്യാപാര വ്യവസായ ബന്ധങ്ങൾ ഒരുപാടിടത്തുണ്ട്. ഒരുപാട് വിദേശ രാജ്യങ്ങൾ ചൈനയിൽ മുതൽ മുടക്കിയിട്ടുണ്ട്, മൾട്ടിനാഷണൽ കമ്പനികളുണ്ട്. ചൈനയ്ക്ക് ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ട് ബന്ധമുണ്ട്, ശ്രീലങ്കയുമായിട്ട് ബന്ധമുണ്ട്, പാകിസ്ഥാൻ പിന്നെ ചൈനയുടെ ഒരു സാറ്റലൈറ്റാണ്, അവർക്ക് പണം കൊടുക്കണം. വിദേശ രാജ്യത്ത് ഒരുപാട് രാജ്യങ്ങൾക്ക് അവർക്ക് നിക്ഷേപമുണ്ട്. കൊളംബോ തുറമുഖം അവരുടെ നിക്ഷേപം നിക്ഷേപത്തിലാണ് കൊളംബോ തുറമുഖത്തിൻ്റെ ഉടമസ്ഥാവകാശം അവർക്കായിരുന്നല്ലോ, ലീസിനെടുത്തിരിക്കുകയായിരുന്നല്ലോ.
അതെ.
ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അവർക്ക് സ്വാധീനമുണ്ട്. അങ്ങനെ പല അമേരിക്ക ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ പോലും ചെറുകെ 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 ചൈന പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു യുദ്ധത്തിലേക്ക് വന്നാൽ ചൈന പാപ്പരാകും എന്നുള്ളതാണ് വസ്തുത. കാരണം ഇന്ത്യക്ക് വേറെ ഒന്നും ശ്രദ്ധിക്കാനില്ല. കാരണം ഇന്ത്യ ഇന്ത്യക്കകത്ത് ഉറച്ചു നിന്നുകൊണ്ടാണ് നമ്മൾ നിന്നത്. അപ്പം നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ ഇച്ഛാശക്തിയായിരുന്നു അവരുടെ പ്രശ്നം. യുദ്ധമെങ്കിൽ യുദ്ധം, നിൻ്റെ മുന്നിൽ മുട്ടുമടക്കില്ല എന്ന് പറഞ്ഞ് നരേന്ദ്രമോദി ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ ഷീ ജിൻപിങ്ങിനെ സറണ്ടർ ചെയ്യേണ്ടി വന്നു.
ആ ആ നിലപാടാണോ സാർ ഇപ്പോൾ ഫ്രാൻസിനെ ഈ ഇന്ത്യയുടെ പിനാക എന്ന ഈ മിസൈൽ വാങ്ങുന്നതിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആയുധം ഇന്ത്യയിൽ നിന്ന് വാങ്ങാം എന്നൊരു നിലപാടിലേക്ക് അവരെ കൊണ്ടെത്തിച്ചിരിക്കുന്ന അതാണോ? കാരണം അർമേനിയയൊക്കെ ഇപ്പോൾ രണ്ടായിരം കോടി രൂപ കൊടുത്താണ് ഈ പിനാക മിസൈൽ സ്വന്തമാക്കിയത്. ആ പശ്ചാത്തലത്തിൽ ഫ്രാൻസിൻ്റെ ഈ നീക്കവും നമ്മൾ അങ്ങനെയാണോ കാണേണ്ടത്?
ഫ്രാൻസ് നമ്മളൊരു പിന്നാകായിൽ അത് ഒതുക്കി നിർത്തരുത്. ഇന്ത്യ ഈ സാറ്റലൈറ്റ് പോകുന്നത് ആകാശമാർഗത്തിലാണല്ലോ, അതുദ്ദേശിക്കുന്ന ടാർഗറ്റിൽ അത് വീഴണമല്ലോ.
ആ
അതാണല്ലോ ഈ മിസൈലിൻ്റെ ലക്ഷ്യം, അതാണല്ലോ.
ആ മിസൈൽ, അതെ അതെ
അത് കൃത്യമായി വളരെ സ്പെസിഫിക്കായിട്ട് ആ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് തന്നെ ആ മിസൈൽ എത്തിച്ചേരണം. അതിനാണല്ലോ മിസൈലിൻ്റെ ക്വാളിറ്റി. അപ്പം ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത അക്യുറസിയുടെ കാര്യത്തിൽ നമ്മുടെ മിസൈൽ ലോകത്തിലെ നമ്പർ വൺ ആണ്.
അതെ,
അത് ബ്രഹ്മോസ് ആയാലും ശരി, പിനാകായാലും ശരി. ഇവിടെ ഇന്ത്യയെ കാണാൻ തുടങ്ങിയത് അവിടം തൊട്ടല്ല. ഇന്ത്യയെ കാണാൻ തുടങ്ങിയത് നമ്മൾ ചൈന സോറി ചന്ദ്രനിൽ ചെന്ന് ശിവശക്തി പോയിന്റിൽ നമ്മുടെ ഉപഗ്രഹം ഇറക്കുകയും അതിനെ അവിടെ നിന്ന് മാറ്റി വേറൊരു പോയിന്റിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ചന്ദ്രനിലാണ് ഈ സംഭവം നടക്കുന്നത്.
വലിയ നേട്ടമാണ്.
വലിയ നേട്ടം ആയുധരംഗത്തെ ഇന്ത്യക്ക് ചന്ദ്രനിൽ ശിവശക്തി പോയിന്റിൽ നമ്മുടെ ചാന്ദ്രവാഹനം പിന്നെ ഇറക്കാൻ കഴിഞ്ഞാൽ ലോകത്തെവിടെയും ഏത് രാജ്യത്തും സ്പെസിഫിക്കായിട്ട് നമുക്ക് ബോംബ് ചെയ്യാൻ കഴിയില്ലേ? അതിന് ഇന്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ബഹളം ഉണ്ടാക്കേണ്ട കാര്യമില്ല.
ഉവ്വ്,
ഇന്റർ കോണ്ടിനെൻ്റൽ അല്ലേ വരുന്നുള്ളൂ ballistic missile. I C B M എന്ന് പറഞ്ഞ ഒരു ഭൂഖണ്ഡാന്തര മിസൈലാണ്. ഇതതല്ലല്ലോ, ഇത് ചന്ദ്രനിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ അത് വന്നപ്പോൾ ബഹിരാകാശ രംഗത്ത് ഇന്ത്യ കൈവരിച്ച മഹത്തായ നേട്ടം ഫ്രാൻസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആയുധ രംഗത്തും ഇന്ത്യയുടെ ആയുധങ്ങളുടെ, പ്രത്യേകിച്ച് ഈ നമ്മുടെ മിസൈലുകളുടെ അക്യുറസി വളരെ ഗംഭീരമായിട്ട് അവർക്കത് മനസ്സിലായി. അപ്പോൾ ആയുധ രംഗത്ത് ഗവേഷണത്തിന് ഡി ആർ ഡി ഒ ഇക്കാര്യത്തിൽ വലിയ സേവനമാണ് ചെയ്തിരിക്കുന്നത്. ഈ രംഗത്ത് നമ്മൾ നേടിയ മഹത്തായ നേട്ടം ഫ്രാൻസുമായി പങ്കുവെക്കണമെന്ന് അവരാഗ്രഹിക്കുന്നതിൻ്റെ കാരണം എന്നും അവർക്ക് അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അതാണ് അമേരിക്കൻ പ്രസിഡൻറ്റ് ഫ്രഞ്ച് പ്രസിഡൻറ്റിനെ അംഗീകരിക്കാൻ പറ്റാത്ത നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ് അമേരിക്കൻ പ്രസിഡൻ്റായിട്ട് വന്നാൽ ഫ്രാൻസിന് ബുദ്ധിമുട്ട് വരും, പെട്ടുപോയി.
പെട്ടു.
അപ്പോൾ അവർക്ക് അടുത്ത് വരുന്ന ശക്തമായൊരു രാഷ്ട്രത്തിൻ്റെയുമായുള്ളൊരു സഹകരണം അവർക്ക് ആവശ്യമാണ്. ഇച്ഛാശക്തിയുള്ള ഒരു ഭരണാധികാരിയുമായി ബന്ധം അവർക്ക് ആവശ്യമാണ്.
ഉവ്വ്
ഷീ ജിൻപിങ്ങിൻ്റെ മുന്നിൽ മുട്ടുകടക്കാത്ത അമേരിക്ക പോലും ഭയന്ന് നിന്ന ആളാണ് ഷീ ജിൻപിങ്. നമ്മൾ നിസ്സാര കാര്യമല്ല, ഷീ ജിൻപിങ് അമേരിക്കയെ പോലും വിരട്ടി വെച്ചിരുന്ന ആളാണ്. ആ ഷീ ജിൻപിങ് മുട്ടുമടക്കിയ നരേന്ദ്രമോദി അവർ തിരിച്ചറിയുന്നു. രണ്ടാമത്തെ വസ്തുത, ഉക്രൈനും അതുപോലെ തന്നെ റഷ്യയുമായി യുദ്ധം ചെയ്തപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ ഇന്ത്യയോട് ആവശ്യപ്പെട്ടു, നമ്മൾ റഷ്യയുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കണം.
യുദ്ധം ഇടപെടണം,
ഒന്നും പറഞ്ഞ് പറ്റില്ല എന്ന് പറഞ്ഞു. നമ്മൾ റഷ്യയുമായുള്ള ബന്ധം തുടർന്നു. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ ക്രൂഡ് ഓയിൽ വാങ്ങിച്ചു. അപ്പോൾ റഷ്യയുമായുള്ള ബന്ധം എന്ത് വന്നാലും ഞങ്ങൾ തുടരുമെന്നും അത് നിങ്ങളുടെ ഇംഗിതമനുസരിച്ച് ഞങ്ങളുടെ വിദേശ നയത്തിൽ മാറ്റം വരുത്താൻ സാധ്യമല്ലെന്നും ഉറപ്പിച്ച് പറഞ്ഞ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി.
പറ്റില്ല. നരേന്ദ്രമോദി
മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ ഈ പെട്ടെന്ന് നരേന്ദ്രമോദിയെ വന്നു കണ്ടു കെട്ടിപ്പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ കൃത്യമായ പൊളിറ്റിക്സ് ഉണ്ട്. അപ്പോൾ ആ നരേന്ദ്രമോദി ഇച്ഛാശക്തിയുള്ള ഒരു നേതാവാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടെല്ലാം ഈ ഫ്രാൻസിലെ അവരുടെ രഹസ്യാന്വേഷണ ഏജൻസീസ് അവരെ അറിയിച്ചിട്ടുണ്ട്. അടുത്ത കുറേ കാലത്തേക്കെങ്കിലും, കുറഞ്ഞതൊരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തേക്കെങ്കിലും ബി ജെ പിയുടെ ഭരണമാണ് ഇന്ത്യയിൽ നിൽക്കാൻ പോകുന്നത്. നരേന്ദ്രമോദി മാറിയാൽ തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ ബി ജെ പി മുന്നോട്ട് നീങ്ങിയാൽ ഇതുപോലെ തന്നെ ഇച്ഛാശക്തിയുള്ളൊരു മറ്റൊരു പ്രധാനമന്ത്രി ഇവിടെ വരും. കാരണം ഉറച്ച അടിത്തറയാണ് നരേന്ദ്രമോദി പാകിയിരിക്കുന്നത്.
വരും, ഇട്ടിരിക്കുന്നു.
ശരിക്കുമുള്ള ചേരിചേരാ നയം, അല്ലാതെ നെഹ്റുവിൻ്റെ ചേരിചേരാ നയമൊന്നുമല്ല, കൃത്യമായ ചേരിചേരാ നയം നമ്മൾ സ്വീകരിച്ചു. റഷ്യയുടെയും അമേരിക്കയുടെയും ഒരുപോലെ സൗഹൃദം പുലർത്തുകയും നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയ താല്പര്യങ്ങളെ റഷ്യയ്ക്ക് മുന്നിലോ അമേരിക്കയ്ക്ക് മുന്നിലോ പണയം വെക്കാതെ ധീരമായ നിലപാട് സ്വീകരിച്ചു പോകുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറി,
ഒപ്പം ചൈനയോട് ഇഞ്ചോടിഞ്ച് വിട്ടുകൊടുക്കാതെയുള്ള നിലപാട്.
വിട്ടുകൊടുക്കാതെ നിൽക്കുകയും ചെയ്തു. ഇത് വന്നപ്പോൾ ഇതേ പോളിസിയാണ് മാക്രോണും സ്വീകരിച്ചിരിക്കുന്നത്. ഇമ്മാനുവൽ മാക്രോണും അതുതന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, എന്നും അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു നയത്തിൽ നിന്ന് മാറ്റം വരണം, വേറെ കരുത്തനായ സുഹൃത്ത് അവർക്ക് വേണം.
വേറൊരു കരുത്തനായ സുഹൃത്ത്.
പേഷ്യയിൽ അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ജനാധിപത്യ ബോധമുള്ള ആഠ്യത്വമുള്ള ഒരു നേതാവിനെ വേണം. ഷീ ജിൻപിങ് അതൊന്നുമില്ല, വിശ്വസിക്കാൻ പറ്റുന്ന ആളല്ല. ഷീ ജിൻപിങ് വെറും കച്ചവടക്കാരനാണ്.
അതെ, ട്രംപിനെ പോലെ തന്നെയാണ്.
ചൈനക്കാരനെ വിശ്വസിക്കാനേ പറ്റില്ല, നല്ല കച്ചവടക്കാരനാണ്. പക്ഷേ നരേന്ദ്രമോദിക്ക് എത്തിക്സ് ഉള്ള ആളാണ്. ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും, അതിനകത്ത് മാറ്റമൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ മിസൈൽ വാങ്ങിക്കാൻ, പിനാക വാങ്ങിക്കാൻ തീരുമാനിച്ചതിൻ്റെ കാര്യം അവർക്ക് മിസൈൽ കിട്ടാത്തത് കൊണ്ടല്ല, മറിച്ച് ഇന്ത്യയുമായി ഒരു ആയുധ വ്യാപാരം അവരുടെ ആവശ്യം, ആ ബന്ധം തുടരാൻ ആവശ്യം, ദൃഢമാക്കേണ്ട ആവശ്യം.
ആ ബന്ധം കൂടുതൽ ദൃഢമാക്കുകയും.
തന്നെയല്ല, ഇന്ത്യ ആയുധം കയറ്റുമതി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ പതിനഞ്ച് കൊല്ലം മുമ്പായിരുന്നു നമ്മൾ വിശ്വസിക്കുമായിരുന്നു.
അയ്യോ, വലിയ അത്ഭുതം.
അന്ന് മൻമോഹൻ സിംഗ് ഇവിടെ ആളുകൾ തള്ളി പറയത്തില്ലായിരുന്നു.
അതെ,
ഇവിടെ തന്നെ ഈ ഡിജിറ്റ് നമ്മുടെ ഇവിടെ പുതിയ ഈ യു പി ഐ വന്നു, നമ്മൾ പിന്നെ ഫോൺ പേ വന്നു. ഇതൊക്കെ വന്നപ്പോൾ ഇതൊന്നും ഇവിടെ നടക്കുന്നത് കാര്യമല്ലെന്ന് പറഞ്ഞ ആളാണ് ചിദംബരം എന്നൊരാളുണ്ടായിരുന്നു, ഒരു ചിദംബരം ചെട്ടിയാർ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനും കള്ളനുമായിരുന്നു ചിദംബരം ചെട്ടിയാർ. അയാളായിരുന്നല്ലോ കുറേ കാലം ഈ രാജ്യം കൊള്ളയടിച്ചുകൊണ്ട് പോയവനാണ്, ധനമന്ത്രി.
ധനമന്ത്രി.
അയാൾ അതിനെ എതിർത്ത ആളാണ്. അതിനുശേഷം കോവിഡ് വന്നപ്പോൾ ഇന്ത്യക്കാർക്ക് മുഴുവൻ കോവിഡ് വാക്സിൻ ഉണ്ടാക്കണമെങ്കിൽ അറുപത് കൊല്ലം വേണ്ടി വരുമെന്ന് അയാൾ കണക്കൂട്ടി പറഞ്ഞവനാണ് ഈ ചിദംബരം. ഇന്ത്യയെ തകർക്കാൻ നടക്കുന്ന ഒരുത്തനാണ് സാം പിട്രോഡ, അമേരിക്കയിലുണ്ട്. ഇന്ത്യയെ നാലായിട്ട് തിരിക്കണമെന്നാണ് അയാളുടെ കണക്ക്.
അപ്പോൾ അതാണ് അവിടുത്തെ കാര്യം. രഘുറാം രാജൻ അമേരിക്കയുടെ ഏജൻ്റായിരുന്നു, നമ്മുടെ റിസർവ് ബാങ്ക് ഗവർണർ.
റിസർവ് ബാങ്ക് ഗവർണറായിരുന്നു.
നമ്മുടെ സാമ്പത്തിക സുരക്ഷ പോലും അപകടത്തിലായിരുന്നു ഈ രഘുറാം രാജൻ്റെയൊക്കെ കാലഘട്ടത്തിൽ. അമർത്യ സെൻ, ഇതൊക്കെ വിദേശ രാജ്യങ്ങൾ വിലക്കെടുത്തിരിക്കുന്ന വിദേശ രാജ്യങ്ങൾ സ്വാധീനിക്കുന്ന ആളുകളാണ്, അവർക്കൊക്കെ വലിയ സ്വാധീനമുണ്ട്. അതിൽ നിന്നൊക്കെ മോചിപ്പിക്കപ്പെട്ട് നമ്മുടെ രാജ്യത്തിനെ ഒരു ദേശീയതയിൽ ഉറച്ചു നിന്നുകൊണ്ട് മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് ഇതുമൊക്കെയായിട്ട് നരേന്ദ്രമോദി മുന്നോട്ട് വന്നപ്പോൾ ഇന്ത്യയുടെ തനതായൊരു ടെക്നോളജിയിലൂടെ നമ്മൾ ആയുധങ്ങളെ വികസിപ്പിക്കുകയും ആ ആയുധങ്ങൾ അമേരിക്കയും ചൈനയും റഷ്യയും ഒക്കെ വികസിപ്പിച്ചെടുത്ത ആയുധങ്ങൾക്ക് തുല്യമായ ക്വാളിറ്റിയുള്ള ആയുധങ്ങൾ നമുക്ക് വികസിപ്പിക്കുകയും ചെയ്യാൻ കഴിഞ്ഞപ്പോൾ ഫ്രാൻസിന് മനസ്സിലായി ഇന്ത്യ അനിവാര്യ വളരെ അത്യാവശ്യമായിട്ട് ഫ്രാൻസിന് വേണ്ട ഒരു സുഹൃത്താണ് മോദിയും ഇന്ത്യയുമെന്നും. ആ തിരിച്ചറിവിൻ്റെ ഭാഗമാണ് നമ്മൾ ഈ പാരീസിൽ നടന്ന സമ്മിറ്റിലെ നരേന്ദ്രമോദിക്ക് കൊടുത്ത ആദരവ്. അദ്ദേഹം vice chairperson, vice chairman, vice ചെയറായിട്ടാണല്ലോ അദ്ദേഹം അവിടെ വച്ചത്.
അതെ അതെ
ഇമ്മാനുവൽ മാക്രോൺ അദ്ദേഹത്തെ സ്വീകരിച്ചതും അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും അവരുടെ സ്നേഹപ്രകടനവും ഒക്കെ ഫ്രാൻസ് ഇന്ത്യയുമായിട്ട് കൂടുതൽ കൂടുതൽ അടുക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിദേശ നയത്തിൻ്റെ കരുത്ത് കാട്ടുന്നൊരു സമ്മേളനമായിരുന്നു പാരീസിൽ നടന്ന സമ്മിറ്റ്. ഈ ആയുധ വ്യാപാരത്തെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വേണം കാണാൻ. ഇപ്പം തന്നെ ആയുധ വ്യാപാരം മാത്രമല്ല, ഏറ്റവും കുറഞ്ഞ ചെലവിൽ നമ്മൾ ബഹിരാകാശ ബഹിരാകാശത്തേക്ക് സാറ്റലൈറ്റുകൾ വിടുന്ന ഓട്ടോറിക്ഷയുടെ ചെലവിൽ അവിടെ ചെല്ലും.
അതെ
നമ്മുടെ ഇവിടുന്ന് തിരുവനന്തപുരത്ത് വിളിക്കുന്ന ഓട്ടോറിക്ഷയുടെ ചെലവിൽ നമ്മുടെ സാറ്റലൈറ്റ് ബഹിരാകാശത്ത് ചെല്ലും. അത്തരത്തിൽ ഏറ്റവും ചീപ്പായിട്ടുള്ള ഏറ്റവും ക്വാളിറ്റിയുള്ള സാറ്റലൈറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന വിക്ഷേപിക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറി. അപ്പോൾ ഇന്ത്യ അങ്ങനെ ഒരു വലിയ കുതിച്ചുചാട്ടം അന്താരാഷ്ട്ര രംഗത്ത് നടന്നിരിക്കുകയാണ്. ഫ്രാൻസ് അംഗീകരിക്കുന്ന, അമേരിക്ക അംഗീകരിക്കുന്ന, ചൈന അംഗീകരിക്കുന്ന, റഷ്യ അംഗീകരിക്കുന്ന നരേന്ദ്രമോദിയെ തകർക്കാൻ ഇവിടെ ഈ പപ്പുവും പരമും ചക്കിയും ചങ്കരനൊന്നും വിചാരിച്ചാൽ നടക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവരോടൊപ്പം കൂടുന്നവർ അവരോടൊപ്പം നശിച്ചു പോവുകയല്ലാതെ, കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ, ഭാരതത്തിൻ്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഉറച്ച കാൽവയ്പോടെ മുന്നോട്ട് പോകുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ഇവിടെ നിലനിൽക്കേണ്ടത് ഈ kerala ത്തിലെ ഇന്ത്യയിലെ പൊതുസമൂഹത്തിൻ്റെ ആവശ്യമാണ്. അതിന് രാഷ്ട്രീയമല്ലാണ് ഞാനീ പറഞ്ഞത്, രാഷ്ട്രീയമല്ല ഞാനീ പറയുന്നത്.
ഉവ്വ്
അപ്പോൾ ആ രാജ്യത്തെ അങ്ങനെ കൊണ്ടുപോകാൻ കരുത്തുള്ളൊരു നേതാവിന് കിട്ടിയ സ്വീകരണം, ഇനി അദ്ദേഹം അമേരിക്കയിലേക്ക് പോവുകയാണ്, ഇതിനേക്കാൾ വലിയ സ്വീകരണമായിരിക്കും ട്രംപ് അവിടെ കൊടുക്കുന്നത്.
ആണ്.
ട്രംപ് നല്ല ബിസിനസ്സുകാരനാണല്ലോ, ട്രംപിനറിയാമല്ലോ ഇന്ത്യയുമായിട്ട് നല്ല കൂട്ടുകെട്ട് എത്രമാത്രം അനിവാര്യമാണെന്നുള്ളത്.
ഉവ്വ് അതെ
ആ ലെവലിലേക്ക് ലോക രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറി. ശരിക്കും നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഇന്ന് ലോകരാഷ്ട്രീയം ഇന്ത്യ സെൻറ്റേഡാണ്. ഒരു കാലത്ത് നമ്മുടെ ചരിത്ര വിദ്യാർത്ഥികൾ എഴുതും ഇന്ത്യ സെൻറ്റേഡ് രാഷ്ട്രീയമാണ് ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ ഇന്ത്യ അതെ ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായി അക്ഷരാർത്ഥത്തിൽ മാറിക്കഴിഞ്ഞു ഇന്ത്യ.
മാറുക, അക്ഷരാർത്ഥം മാറുകയാണ്. നമ്മൾ വലിയൊരു മാറ്റത്തിലേക്ക്.
യൂറോപ്പിൽ നമുക്ക് ജർമ്മനിയെ പോലെ തന്നെ ഒരു കരുത്തുറ്റ ഒരു നല്ല സുഹൃത്ത് രാഷ്ട്രത്തെ കൂടെ കിട്ടിയിരിക്കുന്നു ഫ്രാൻസ്.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.